അയ്യോ, ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ. ദൈവത്തിന് ദേഹാസ്വാസ്ഥ്യമത്രേ. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോയതിനു ശേഷം തൂക്കിയെടുത്ത് ജയിലിലിട്ട ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള വ്യക്തിക്ക് ജയിലിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് കൊതുകടി കൊണ്ടപ്പോഴത്തേക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്രേ. സ്വാഭാവികം.
നേരിട്ടാണ്.
സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിൽ കഴിഞ്ഞ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ദേഹാസ്വാസ്ഥ്യം. ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. കരമന സ്പെഷ്യൽ സബ് ജയിലിൽ വെച്ചാണ് ആ, ആരോഗ്യ പ്രശ്നമുണ്ടായത്.
നോക്കണേ, മനുഷ്യൻ കണ്ടുപിടിച്ച മരുന്ന് വേണം ദേഹാസ്വാസ്ഥ്യത്തെ ഇനി പരിഹാരമുണ്ടാക്കാൻ. അല്ലെങ്കിൽ മനുഷ്യൻ കണ്ടെത്തിയ പുതിയ അത്യാധുനിക സൗകര്യങ്ങൾ വേണം ആ ദേഹാസ്വാസ്ഥ്യത്തെ മാറ്റിയെടുക്കാൻ. പിന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ദേഹാസ്വാസ്ഥ്യം ഒരു മരുന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ആ അസ്വാസ്ഥ്യം മാറില്ല. ആ അസ്വാസ്ഥ്യം മാറണമെങ്കിൽ പൃഷ്ഠത്തിൽ ചൂരലെടുത്ത് രണ്ടെണ്ണം പിടയ്ക്കണം. എങ്കിൽ ഇതോടുകൂടി ആ അസ്വാസ്ഥ്യം മാറും. നേരെ തൂക്കിയെടുത്ത് അകത്തുകൊണ്ടിടാനുള്ള കള്ളനെ പുതിയ നമ്പർ അടിച്ച് അവിടെ ഫാനില്ല, എ സി ഇല്ല, എനിക്ക് മറ്റേ കുഷൻ ബെഡ് വേണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ട് നടക്കണ കേസല്ല, തറയിൽ പോയി കിടന്ന് ഉറങ്ങടാ എന്ന് പോലീസുകാർ പറഞ്ഞപ്പോഴാണ് പുതിയ അടവുമായിട്ട് നോം അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ദേഹാസ്വാസ്ഥ്യമാണത്രേ. നടുവിലിട്ട് രണ്ട് തൊഴിയങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ആ അസ്വാസ്ഥ്യം എല്ലാം അങ്ങ് മാറും. എന്തായാലും ഓരോരോ തരികിട പരിപാടി നോക്കണേ. ഇവരൊക്കെയാണ് വലിയ ആരാധനാ പുരുഷന്മാർ. അറവച്ച കള്ളനെ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോ ഇപ്പോ പല നമ്പരും ഇറക്കും. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിപ്പോണമല്ലോ, സഹതാപം ഉണ്ടാക്കണമല്ലോ, തിരുമേനിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് അഭിനയിക്കണമല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ ഇവിടെ കുറച്ച് സഹതാപം സംഘപരിവാറുകാർക്ക് സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നതുകൊണ്ട് ശബരിമലയ്ക്കകത്ത് കയറി പതുങ്ങിയിരുന്ന് ദേവന്റെ സ്വർണം തന്നെ അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന കപട ദേവനെ കയ്യോടെ പിടിച്ചപ്പോ പുതിയ പുതിയ നമ്പറുകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ഒരു കാരണവശാലും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ട്രിപ്പും കൊടുത്തിട്ട് തൂക്കിയെടുത്ത് സെല്ലിക്കൊണ്ടിടണം. കാര്യം ഇനി ചോദ്യം ചെയ്യലിനൊക്കെ ചെന്ന് ഹാജരായി കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കാലം ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ വെളിയിലേക്ക് വരാൻ പോകുന്നു. ആ ആശങ്കയൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഉടലെടുക്കുകയാണ്. പിന്നെ ദേവൻ എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പ് പരിപാടിയാണെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. ദേവനും വരും ദേഹാസ്വാസ്ഥ്യം, കണ്ടില്ലേ? സാധാരണഗതിയിൽ ഈ ദേവന്മാരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ വിശ്വാസികൾക്ക് ആയുരാരോഗ്യ സൗഖ്യം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്കിപ്പോ ആയുരാരോഗ്യ സൗഖ്യം അത് സർക്കാരിന്റെ ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമാണ്. ബാക്കിയുള്ളവർക്ക് ഇതെല്ലാം കൊടുക്കാൻ സ്റ്റോക്കുണ്ട്. സ്വന്തം നിലയ്ക്ക് ഈ ആയുരാരോഗ്യ സൗഖ്യം കൊടുക്കാനുള്ള സ്റ്റോക്ക് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഈ തട്ടിപ്പൊക്കെ നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേവന് ഹാർട്ട് അറ്റാക്ക് വരിക, ദേവന് ദേഹാസ്വാസ്ഥ്യം വരിക എന്നൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെ എത്ര മാത്രം തട്ടിപ്പുകാരാണെന്ന് നിങ്ങൾ കണ്ണു തുറന്ന് കണ്ടോളൂ. കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല തരത്തിലുള്ള നമ്പറുകളും ഇറക്കുമെന്നുള്ള കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇതിനൊന്നും വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. ചോദ്യം ചെയ്ത് ഇത്രയും കാലം കട്ടത് മുഴുവൻ ഈ വിഴുങ്ങിയ പാമ്പിനെ കൊണ്ട് കക്കിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ ഈ കള്ളനെ കൊണ്ട് വിഴുങ്ങിയത് മുഴുവൻ തിരിച്ച് ഈ ജനങ്ങളുടെ മുന്നിൽ കക്കിക്കേണ്ട ഉത്തരവാദിത്തം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.